AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. ഒരുപാട് ദിവസമായി അല്ലേ എൻ്റെ പാചക വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട്. നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളൊക്കെയാണ്. പിന്നെ ഇന്നത്തെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്, നമ്മുടെ പണം നമ്മിലേക്ക് എങ്ങനെയാണ് ഒഴുകിയെത്തുന്നത്. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങള് നമ്മള് രാത്രിയില് ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ പറഞ്ഞിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ പണം നമ്മളിലേക്ക് വന്നു ചേരും, ഉറപ്പാണ്. ഞാൻ പറയുന്ന അതേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇത് വലിയ ബുദ്ധിമുട്ടൊന്നുമുള്ള കാര്യങ്ങളല്ല. പണം ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചൊന്ന് ചെയ്ത് നോക്കിക്കേ, പണം നമ്മിലേക്ക് ആകർഷിക്കോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരിയാണ്. പത്തിരിക്ക് ഞാൻ മാവെല്ലാം നന്നായിട്ട് കുഴച്ചിട്ട് ഇതാ ഉരുട്ടി വെച്ചിരിക്കുവാണ്. ഇനി അതങ്ങോട്ട് പരത്തണം, പരിപാടി പരത്തണം. കറിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് പരത്തിയെടുക്കട്ടെ കേട്ടോ. പത്തിരി ഉണ്ടാക്കാൻ മിക്കവർക്കും തന്നെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കാണിച്ച് തരാതിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പരത്തിയെടുക്കട്ടെ. നമ്മുടെ പത്തിരിയൊക്കെ റെഡിയായി കേട്ടോ, കറിയും റെഡിയായി. ഇനിയിപ്പം നമുക്ക് കഴിച്ചാൽ മതി. ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ്. അപ്പം നമ്മുടെ അവിയൽ വെക്കാമെന്ന് വെച്ചിട്ട് അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് ഒക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും ശക്കലം മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കി പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് തക്കാളിക്ക് ഒരു കറി വെക്കാനായിട്ട്, തക്കാളിക്ക മീൻ പോലെയൊക്കെ വെക്കത്തില്ലേ, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. തക്കാളിക്കയും രണ്ട് മൂന്ന് ചക്കക്കുരു ഇതിനകത്തുണ്ട് കേട്ടോ. ഇതാ പിന്നെ പച്ചമുളകും തക്കാളിക്കയും. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് ഒരു കഷ്ടം കുടംപുളി ഇട്ടിട്ടുണ്ട്. ഇപ്പം ഈ തക്കാളിക്ക് കറി വെക്കുമ്പം സാധാ മറ്റേ പുളി ചേർക്കാതെ ഈ കുടംപുളി ഒന്നിട്ട് നോക്കിക്കേ, നമുക്ക് മീൻകറിയുടെ ഒരു ടേസ്റ്റ് അതിന് കിട്ടും. പിന്നെ നമ്മുടെ എസ്റ്റേറ്റിലെ കായ എടുത്ത് വെച്ചിട്ടുണ്ട് തോരൻ വെക്കാനായിട്ട്. അപ്പം ഇതൊക്കെ ഇനി തേങ്ങയ്ക്ക് ഒന്ന് ചിരണ്ടി എടുക്കട്ടെ.
അപ്പം ഞാൻ അവിയലിന്റെ കഷ്ണങ്ങളെല്ലാം വേവിക്കാൻ വെച്ചിട്ടായിരുന്നു നീരാട്ടിന് പോയത്. വന്നപ്പോഴത്തേക്കും നന്നായിട്ട് ഇതാ വെന്തിരിപ്പുണ്ട്. നമ്മുടെ തക്കാളിക്കയും വെന്തിരിപ്പുണ്ട്. കാതെ തോരൻ വെക്കാനായിട്ട് വെച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് ഈ അരപ്പങ്ങ് ചേർത്ത് കൊടുത്തേക്കാം അല്ലേ. ഞാൻ പുളിയാണ് ഒഴിക്കുന്നത്.
ഇന്നാള് ഞാൻ ഇതുപോലെ അവിയൽ വെക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ കുറേ പേര് പറഞ്ഞായിരുന്നു തൈരാണ് ചേർക്കുന്നതെന്നൊക്കെ പറഞ്ഞായിരുന്നു. തൈര് ചേർക്കുന്നവരും ഉണ്ട്. തൈര് ചേർത്ത് കഴിഞ്ഞാലും മോശമാണെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. ഞാൻ തൈര് കഴിക്കാത്തതുകൊണ്ട് എനിക്കതറിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ പുളിയാണ് ചേർത്തിരിക്കുന്നത്. പണ്ട് നമുക്ക് മാങ്ങയൊക്കെ ഉണ്ടാകുന്ന സമയമാണെങ്കിൽ നമ്മൾ മാങ്ങയൊക്കെ ഇട്ട് വെക്കും. ഇപ്പം നമ്മൾ പുളിയാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് അവിയലിന് ചേർത്ത് കൊടുത്തേക്കാം. ഇന്ന് പണിമുടക്കല്ലേ, അതുകൊണ്ട് ഇന്ന് മീനൊന്നും വന്നില്ല. പിന്നെ ഇന്നലെ ഞാൻ മത്തി വാങ്ങിച്ചായിരുന്നു. മത്തിയുടെ വില എൻ്റെ മക്കളെ മുന്നൂറ് രൂപ കിലോയ്ക്ക്. അതുകൊണ്ട് ഞാൻ അര കിലോയെ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അര കിലോ വാങ്ങിച്ചിട്ട് അത് കുറച്ച് കുറച്ചെന്ന് പറയാനൊന്നുമില്ല, അധികമൊന്നുമില്ല. ശകലം എടുത്തിട്ട് നമ്മൾ മുളകിനകത്ത് വെച്ചു, ബാക്കി ഞാൻ വറുത്തു. അപ്പൊ ആ കറി വെച്ചതിൻ്റെ കുറച്ച് അതിനകത്ത് ഇരിപ്പുണ്ട്. ഇന്നലെ കറി വെച്ചതിൻ്റെ കുറച്ച് രസവും ഇരിപ്പുണ്ട്. അപ്പം ഇന്നിപ്പം അവിയലായി, ഒക്കെ തക്കാളിക്കറിയായി, ഇതൊക്കെയുണ്ട്. ഇതൊക്കെ ധാരാളം മതിയാകുമല്ലോ നമുക്ക്. ദൈവമേ, ഗ്യാസ് ഓഫാണ്. ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യട്ടെ, മറന്നുപോയി. മറന്നുപോയതല്ല, കഷ്ണം വേവിച്ചിട്ടേ ഓഫ് ചെയ്തതാ, പിന്നെ കത്തിക്കാൻ വിട്ടുപോയതാ. അപ്പൊ നമ്മുടെ അവിയലും അങ്ങനെ റെഡിയായി. ഇനിയിപ്പോ ഒന്നും കൂടെ ഒന്ന് ശരിക്കും പറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും നമുക്ക് വേണ്ടല്ലേ, ഒന്നാമത് വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാ. ഉപ്പ് പോരെ, ഉപ്പ് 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 പോരെ. അങ്ങനെ നമ്മുടെ അവിയലൊക്കെ റെഡിയായി, തക്കാളിക്കറിയും റെഡിയായി, കാ തോരനും റെഡിയായി. ഇനി ചോറുണ്ടാ മാത്രം മതി. കണ്ട, നമ്മുടെ ഉച്ച വരത്തെ പരിപാടിയൊക്കെ അങ്ങനെ കഴിഞ്ഞു. കുറച്ച് മീൻ കൂട്ടാനും കൂടെ ഉണ്ട്, അതൊന്ന് ചൂടാക്കണം. ഇപ്പൊ നമ്മുടെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ശകലം വെളിച്ചെണ്ണയും കൂടെ അവിയലിൽ ഒഴിച്ചു കൊടുക്കണം. ഒന്ന് ഒന്നും കൂടി ഇത് പറ്റാനുണ്ട്, എന്നിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാമേ. അപ്പം എല്ലാവരുടെയും ഒരു പ്രശ്നം തന്നെയാണ് പണം, അല്ലെ? പണം ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, അല്ലെ? അപ്പൊ നമ്മള് പല പല ഏഞ്ചൽ നമ്പറും അങ്ങനെയൊക്കെ ഒരുപാട് ഏഞ്ചൽ നമ്പറില്ലേ, ത്രീ സിക്സ് നയനോ ത്രിപിൾ ഫൈവോ അല്ലെ, പന്ത്രണ്ട് പന്ത്രണ്ട് അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ എഴുതുന്നുണ്ട്. ഞാനും ആ കൂട്ടത്തിൽ എഴുതിയതാണ്. അപ്പം അതൊക്കെ എഴുതുമ്പോൾ നമുക്ക് ചിലവര് പറയുന്നു അതിനെനിക്ക് പ്രയോജനം കിട്ടിയില്ല എന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതിന് കിട്ടാത്തതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ പന്ത്രണ്ട് പന്ത്രണ്ട് അല്ലെങ്കിൽ ത്രിപിൾ ഫൈവ് ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ട് ഒരു കാര്യവും ഇല്ല. നമ്മള് എഴുതി വെക്കുകയും വേണം, അതുപോലെ തന്നെ അതിന്റെ പുറകിൽ നമ്മള് കഷ്ടപ്പെടുകയും ചെയ്യണം. അതുപോലെ നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ മനസ്സിൽ ചിന്തിക്കാതിരിക്കുക. നമ്മളെല്ലാവരും തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചിന്തിക്കാറുള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം നിങ്ങളുടെ അടുത്ത്. നമ്മൾ ഇപ്പം ഇപ്പൊ നമുക്ക് എവിടെയെങ്കിലും നമ്മൾ ഈ കൊടുക്കാനുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത് അല്ലെ? മാസം അങ്ങോട്ട് പുതിയൊരു മാസം തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളുടെ മനസ്സിലുള്ള ചിന്താഗതി എന്താ?
അവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം, കടയിൽ കൊടുക്കണം, പിന്നെന്തുവാ പാലുകാരന് കൊടുക്കണം, കേബിളിന് കൊടുക്കണം, കറണ്ട് ചാർജ് അടക്കണം. ഈ കൊടുക്കൽ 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 എന്നുള്ള കാര്യം അല്ലാണ്ട് ഇങ്ങോട്ട് വരുന്ന കാര്യത്തിനെ കുറിച്ച് നമ്മൾ ഒരു കാര്യം പോലും പറയാറുമില്ല, ചിന്തിക്കാറുമില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെ ഒരിക്കലും ആകരുത്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും അത് നെഗറ്റീവ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പണം നമ്മിലേക്ക് അട്രാക്ട് ചെയ്യാനുള്ള ആ പ്രവണത കുറഞ്ഞു കിട്ടുകയാണ് ചെയ്യുന്നത്. പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലക്ഷ്മി ദേവി ആണ് അല്ലെ? പണത്തിനെ നമ്മൾ അലക്ഷ്യമായിട്ട് വലിച്ചിപ്പോ ചിലവരുടെയൊക്കെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ കാണാം ചില്ലറയും കോ എന്നാ ചില്ലറയും എന്താ നമ്മുടെ നോട്ടുമൊക്കെ അലക്ഷ്യമായിട്ട് ഓരോ സ്ഥലത്ത് ഇങ്ങനെ വെച്ചിരിക്കുന്ന കാണാം. ഒരിക്കലും പണം അങ്ങനെ വെക്കാനായിട്ട് പാടില്ല. നമ്മളൊരു പേഴ്സിൽ അത് ഭദ്രമായിട്ട് വെക്കുക, വലിച്ചെറിയാനൊന്നും പാടില്ല. ഒരു പേഴ്സ് എടുത്തു കഴിഞ്ഞാലും ചിലവരുടെ പേഴ്സ് നോക്കി നോക്കിയാൽ കാണാവുന്ന കാര്യം ഞാൻ പറയുവാണ്. അതിനകത്ത് ഫോട്ടോ, മരുന്ന് വാങ്ങിക്കുന്നതിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ല, ലൈസൻസ് ഇല്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ അതിനകത്ത് കാണത്തില്ല. പിന്നെ നോട്ടുള്ളതെല്ലാം കൂടെ ചുരുട്ടി മടിച്ച് ഓടിച്ച് അതിനകത്തോട്ട് ഇങ്ങനെ തള്ളി വെക്കുന്ന രീതിയിൽ വെച്ചിരിക്കുന്ന കാണാം. ഒരിക്കലും പണത്തിനെ നമ്മൾ അങ്ങനെ വെക്കാനായിട്ട് പാടില്ല. അത് ലക്ഷ്മി ദേവിയാണെന്ന് എല്ലാവരും ഓർക്കുക. അപ്പൊ നമ്മള് ഈ നോട്ട് പേഴ്സില് ഈ നോട്ട് മാത്രം വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കോയിനും വെക്കാം, പണം മനസ്സിലായോ? ഈ അല്ലാണ്ട് ചിലവര് മരുന്നിന്റെ പ്രിസ്ക്രിപ്ഷൻ അതൊന്നും വെക്കാനായിട്ട് പാടില്ല. ഇപ്പൊ നോട്ടൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിട്ട് അടുക്കി ഇങ്ങനെ മടക്കി ചുരുട്ടി വെക്കാതെ അടുക്കിയൊക്കെ വെക്കാനായിട്ട് ശ്രമിക്കുക. പേഴ്സ് ഭദ്രമായിട്ടൊരു സ്ഥലത്ത് വെക്കുക, വലിച്ചെറിയാനായിട്ടൊന്നും പാടില്ല. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ, പണം നമ്മിലേക്ക് ആകർഷിക്കപ്പെടുകയില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പം നമ്മൾ പറയും, പേഴ്സ് തുറന്ന് നോക്കിയിട്ട് നമ്മൾ പറയുന്നത് എന്താ? അയ്യോ ഇതിനകത്ത് ആകെ നൂറ് രൂപയേ ഉള്ളൂ, ഇതും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാനാ എന്നാണ് നമ്മൾ എല്ലാവരും പറയുന്നത്. അല്ലെങ്കിൽ ഇതിനകത്തിരിക്കുന്ന ഒരു അഞ്ഞൂറ് രൂപയേ ഉള്ളൂ, നൂറ് കൂട്ടം സാധനം വാങ്ങിക്കണം, ഈ അഞ്ഞൂറ് രൂപയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണാവോ എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ ഉൾപ്പെടെ അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഒരിക്കലും അങ്ങനെ പറയരുത്. പേഴ്സ് തുറന്ന് നോക്കിയിട്ട് നൂറ് രൂപയുള്ളൂ, ആ ഈ നൂറ് രൂപ ഇതിനകത്തുണ്ടല്ലോ എന്നാണ് പറയേണ്ടത്. ഇതിനകത്ത് നൂറ് രൂപ, അയ്യോ ഇതിനകത്ത് നൂറ് രൂപ ഇരിപ്പുണ്ടായിരുന്നോ, എനിക്ക് നൂറ് രൂപ കിട്ടിയല്ലോ, അങ്ങനെ വേണം നിങ്ങൾ ചിന്തിക്കാനായിട്ട്. ഒരിക്കലും നിങ്ങൾ നെഗറ്റീവ് പറയാനായിട്ട് പാടില്ല. ഞാൻ പറഞ്ഞു, മാസം പിറക്കുന്ന ഉടനെ എല്ലാവരും പറയുന്ന ഇതാണ്, ഞാൻ ഉൾപ്പെടെ പറയുന്നതാണ് അല്ലെ? അവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം, അവിടെ കൊടുക്കണം, ലാസ്റ്റ് ഒന്നിനും തികയാത്ത ഒരു രീതിയിലേക്ക് നമ്മളെല്ലാവരും എത്തും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾ സ്വയം നമ്മൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് കൂടുതൽ പൈസ വരുന്നു, അതൊന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമാതിരി കടമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു, ഒരു അഞ്ചു ലക്ഷം രൂപ എനിക്ക് കിട്ടി, അയ്യോ എനിക്ക് അഞ്ചു ലക്ഷം രൂപ കിട്ടിയല്ലോ, ഇനി എനിക്ക് കടമൊക്കെ സൂപ്പറായിട്ട് വീട്ടാലോ. അപ്പൊ ആ അഞ്ചു ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെയാണ് കടം വീട്ടുന്നത്, അപ്പൊ നമ്മൾ എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിക്കുന്നു എന്നൊക്കെ അതിനെക്കുറിച്ച് നമ്മുടെ മനസ്സിലൊരു ചിന്താഗതി ഉണ്ടാക്കിയെടുക്കുക.
അപ്പൊ തന്നെ നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷമാകും. മനസ്സിലായോ? അപ്പം നമ്മള് പണം നമ്മിലേക്ക് അട്രാക്ട് ചെയ്യാനുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും ഒരു കാര്യവും നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കാനായിട്ട് പാടില്ല. അപ്പൊ നിങ്ങൾ ശരിക്കും പറയേണ്ട കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം പണം ധാരാളമായിട്ട് എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, പല പല ഇടങ്ങളിൽ നിന്ന് എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്ന എന്തും എനിക്ക് പ്രപഞ്ച ശക്തി സാധിച്ചു തരും തരും തരുന്നു എന്നല്ല തരും എന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കുക. മനസ്സിലായോ? അങ്ങനെയൊക്കെ നമ്മൾ കുറെ നല്ല കാര്യങ്ങൾ കിടക്കുന്നതിന് മുന്നേ ഓർക്കേണ്ട കാര്യങ്ങളാണിത്. ഇത് നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിയുമ്പോഴും സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകും. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് പണം ഒഴുകി വന്നുകൊണ്ടിരിക്കും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഒരു കാര്യങ്ങളും നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. ഒരുപാട് പേര് കമന്റ് ഇടുന്നു, എനിക്ക് ഒരുപാട് കടമുണ്ട്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പണം നമ്മുടെ അടുത്ത് ഒരിക്കലും പണം നമ്മളെ അട്രാക്ട് ചെയ്യത്തില്ല. പണം അട്രാക്ട് ചെയ്യണമെങ്കിൽ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിക്കേ, ഉറപ്പായിട്ടും നമുക്ക് നമ്മിലേക്ക് പണം വന്നു ചേരും. ഒരു മിനിറ്റ്, ആരോ ബെല്ലടിക്കുന്നു. ആ അപ്പൊ അപ്പൊ അതുപോലെ ദിവസവും എന്റെ വരുമാനം വർദ്ധിക്കുന്നു, ദിവസവും എന്റെ വരുമാനം വർദ്ധിക്കുന്നു ഒക്കെ നമ്മൾ നമ്മുടെ മനസ്സിലത് കാണുക. അപ്പൊ നമ്മൾ ആ വരുമാനം വർദ്ധിച്ചു കഴിയുമ്പോൾ നമ്മൾ ആ വരുമാനം കൊണ്ട് എന്തെല്ലാം ചെയ്യുന്നു എന്ന് നമ്മുടെ മനസ്സിൽ കാണുക. കിടക്കാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾ ഇതെല്ലാം ഒന്ന് ഓർത്തു നോക്കിക്കേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ പ്രയോജനം കിട്ടാതിരിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടെങ്കിൽ, നമ്മൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തേ പറ്റൂ. എന്തായാലും അത് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അത് നമ്മൾ അവരെ ചതിക്കുന്നതിന് ചതിക്കുവാന്ന് തന്നെ നമുക്ക് പറയാം. അത് അവർ എല്ലാവരും കഷ്ടപ്പെട്ടല്ലേ പൈസ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ആരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചാലും നമ്മളത് കൊടുക്കാതിരിക്കാനായിട്ട് പാടില്ല. പിന്നെ നമ്മൾ കടം വാങ്ങിച്ചു, നമ്മളത് തിരികെ കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഓർക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കടം വാങ്ങിച്ച പൈസ നമ്മൾ തിരിച്ച് കൊടുക്കാൻ എനിക്ക് പറ്റിയല്ലോ, ഇതിന്റെ ഇരട്ടിയായിട്ട് എനിക്ക് പൈസ എന്നിലേക്ക് വന്നു ചേരും എന്നൊക്കെ നിങ്ങൾ ഒന്ന് പറഞ്ഞു നോക്കിക്ക. അല്ലാണ്ട് ചുമ്മാ നമ്മള് ഓരോ ഏഞ്ചൽ നമ്പറൊക്കെ ചുമ്മാതെ എഴുതി കഴിഞ്ഞാൽ ആർക്കും പൈസ കിട്ടത്തില്ല. അപ്പൊ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്കിൽ പിന്നെ ആർക്കും ജോലിക്കൊന്നും പോകണ്ടല്ലോ, ഈ അഞ്ച് അഞ്ച് അഞ്ചും ത്രീ സിക്സ് നയനും ത്രിപിൾ ഫൈവും ഒക്കെ എഴുതി ഇങ്ങനെ ഇരുന്നാൽ മതിയല്ലോ. ആ ഏഞ്ചൽ നമ്പർ ഒരിക്കലും കള്ളവാന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അതിനൊക്കെ നല്ല പ്രയോജനം കിട്ടുന്ന നമ്പേഴ്സാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ നമ്പർ എഴുതി വെച്ചാൽ മാത്രം പോരാ, നമ്മൾക്ക് വിശ്വാസം വേണം. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്കതിൽ വിശ്വാസം വേണം. വിശ്വാസം ഇല്ലാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യങ്ങളിലും നമുക്ക് ഉദ്ദേശിച്ച അത്ര റിസൾട്ട് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇത് എഴുതുമ്പോഴും എനിക്ക് ഈ കാര്യം ഉറപ്പായിട്ടും സാധിച്ച് കിട്ടും കിട്ടും എന്ന് തന്നെ വിശ്വസിക്കുക. ചിലവരുണ്ട്, ഓ ഇതെഴുതിയിട്ട് വല്ല കാര്യമുണ്ടോ, ഓ എല്ലാരും എഴുതുന്നുണ്ട്, എന്നാ പിന്നെ ഞാനും വെറുതെ ഒന്ന് എഴുതി നോക്കിയേക്കാം. ഇങ്ങനെ ഒരു ചിന്താഗതിയിൽ കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും നിന്നിൽ നിങ്ങളിലേക്ക് പണം ഒരിക്കലും ഒഴുകിയെത്താനായിട്ട് പോകുന്നില്ല. കാരണം നമ്മളവിടെ നെഗറ്റീവാണ് പറയുന്നത് പണത്തെ. അപ്പോൾ പണം എന്താ, പണത്തിനെ നമുക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടാണ് അങ്ങനെയൊക്കെ. പണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ലക്ഷ്മി ദേവിയാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പണത്തിനെ നന്നായിട്ട് ബഹുമാനിക്കണം, മനസ്സിലായോ? നമ്മൾ പണം എടുത്ത് ഇങ്ങനെ വലിച്ചെറിയാനോ ഒന്നും പാടില്ല. എപ്പോഴും നമ്മള് അതിനെ ഒന്ന് ബഹുമാനിക്കുക കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് പണം കയ്യിൽ വന്നു ചേർന്ന് കഴിഞ്ഞാല് നിങ്ങൾ ചെയ്യേണ്ടത്, അതിൽ നിന്ന് ഒരു നൂറ് രൂപയോ നിങ്ങൾക്ക് വന്നു ചേരുന്ന പണം പോലെ നിങ്ങൾ ചെയ്യുക. അതിലൊരു നൂറ് രൂപ എടുത്ത് നമുക്ക് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു കാര്യം കൂടി. അർഹതപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ, അർഹതയില്ലാത്തവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. അർഹതപ്പെട്ടവർക്ക് കൊടുത്താലേ അതിന് നമുക്ക് പ്രയോജനം കിട്ടത്തുള്ളൂ. നൂറ് രൂപ എടുത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആഹാരം വാങ്ങിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും അതിൽ നിന്നും നമുക്ക് നല്ല ഐശ്വര്യമാണ് കിട്ടുന്നത്, മനസ്സിലായോ? അപ്പം ഈ ഒന്നുമില്ലാതെ വിശന്ന് നടക്കുന്നവർക്ക് നമ്മളൊരു ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നൂറ് രൂപ കൊടുക്കുമ്പോഴത്തേക്കും അവരെന്താ പറയുന്നത്, ചേച്ചി നിങ്ങള് പിന്നെ നിങ്ങളെ ദൈവം രക്ഷിക്കും എന്ന് പറയത്തില്ലേ? എന്നെ അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ അമ്പലത്തിലൊക്കെ പോകുമ്പോഴത്തേക്കും അവിടെയൊക്കെ ഇങ്ങനെ ഭിക്ഷക്കാരിരിക്കുമല്ലോ, അവർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടേ പോകാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന കൂന കൊടുക്കുന്നെന്നല്ല പറയുന്നത്, നമ്മളെ കൊണ്ടാകുന്നത്. അപ്പോൾ എന്താ പറയുന്നത്, ചോ മരുന്ന് വാങ്ങിക്കാനില്ലാതിരിക്കുമായിരുന്നു, എന്തായാലും ഇത് കിട്ടിയപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ട്, അങ്ങനെ പലരോടും പറഞ്ഞിട്ടുണ്ടായിരിക്കും, എന്നോട് മാത്രമല്ല കേട്ടോ. അപ്പൊ നമ്മൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക, അർഹതയില്ലാത്തവർക്ക് കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല. കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് നമ്മളെ തല്ലും, ശരിയല്ല ഞാൻ പറഞ്ഞത്? അതുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. അപ്പൊ അവരുടെ അവരപ്പം നമ്മളെ എന്താ ചെയ്യുന്നത്, അവരുടെ മനസ്സിൽ നമുക്ക് ഒരു വലിയ സ്ഥാനം കിട്ടുമെന്ന് മാത്രമല്ല, അവരുടെ മനസ്സ് സന്തോഷിക്കുമ്പോഴത്തേക്കും നമ്മളും നല്ല രീതിയിൽ പോകും, മനസ്സിലായല്ലോ? അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഞാൻ പ്രത്യേകം പറഞ്ഞല്ലോ, ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ മനസ്സിലിട്ടിട്ട് അതിനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇതെല്ലാം നടന്നതായിട്ട് നമ്മൾ കാണുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. ഞാനാണ് പറയുന്നത്, അജിത ചേച്ചിയാണ് പറയുന്നത് നിങ്ങളുടെ, കേട്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.